നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ലഹരിക്കെതിരെ കൊല്ലം സുൽഫി സംവിധാനം ചെയ്ത കംബാക്ക് ഷോർട്ട് ഫിലിമിന്റെ സ്വിച്ച് ഓൺ കർമ്മം കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് I A S നിർവഹിച്ചു. ലഹരിക്കെതിരെയുള്ള കംബാക്ക് ഷോർട്ട് മൂവിയുടെ പ്രദർശനം കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രശസ്ത കലാകാരൻ കൊല്ലം സുൽഫിയും അമ്പിളി അയ്യപ്പനും സ്കൂൾ വിദ്യാർത്ഥിയായ സിയ മുഹമ്മദും കേന്ദ്ര കഥാപാത്രമായി അവതരിപ്പിക്കുന്ന കംബാക്ക് ഷോർട്ട് മൂവിയുടെ പ്രദർശനത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് I A S നിർവഹിച്ചു.
തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ സമൂഹത്തിന് എന്ത് പറ്റി? ഈ അടുത്ത ദിവസങ്ങളിൽ നാം കേൾക്കുന്ന വാർത്തകളൊന്നും നമുക്ക് സന്തോഷം നൽകുന്നതോ അല്ലെങ്കിൽ ആ, നമ്മുടെ മനസ്സിനെ സമാധാനപ്പെടുത്തുന്നതോ ആയിട്ടുള്ള വാർത്തകളല്ല. നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾ സ്കൂളുകളിൽ ചെന്നാൽ അവിടെ എന്താണ് ചെയ്യുന്നതെന്നുള്ള വിചിത്രമായിട്ടുള്ള കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അധ്യാപകരൊക്കെ ഭയങ്കര ഭയ ഭയാശങ്കയിലാണ്. ഇവരെങ്ങനെ നിയന്ത്രിക്കും? ഇവർക്ക് എങ്ങനെ നല്ല വഴി പറഞ്ഞു കൊടുക്കും? രക്ഷിതാക്കളാണെങ്കിൽ പേടിച്ച്, ഇപ്പം നമ്മൾ ഇവിടെ കണ്ട ഷോർട്ട് ഫിലിമിലെ ആ അമ്മയെയും അച്ഛനെയും പോലെ എന്ത് ചെയ്യണം എന്നറിയാതെ, തന്റെ മകനെ, പ്രിയപ്പെട്ട ആ മകനെ അയാൾ എങ്ങനെയാണ് ഒന്ന് ആ, പിന്നെ പരിചരിക്കേണ്ടത്, അല്ലെങ്കിൽ അയാളെ ഈ സമൂഹത്തിൽ എങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവരേണ്ടത് എന്നുള്ള ഒരു ഒരു ലക്ഷ്യം പോലും നഷ്ടപ്പെട്ട രീതിയിൽ വല്ലാത്തൊരു മാനസിക വ്യഥയിലാണ് ആ രക്ഷിതാക്കൾ കാണപ്പെടുന്നത്. അപ്പം ഇത് നമ്മുടെ സമൂഹത്തിന്റെ ഇപ്പോഴത്തെ ചിത്രമാണ്. പല കുടുംബങ്ങളിലും ഇതാണ് അവസ്ഥ. സ്കൂളിലേക്ക് സ്നേഹത്തോടെ, വാത്സല്യത്തോടെ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന് നല്ല ഒരു വളർച്ച ഉണ്ടാവണം, വികസനം ഉണ്ടാവണം, വികാസം ഉണ്ടാവണം എന്നുള്ള ലക്ഷ്യത്തോടെ പറഞ്ഞു വിടുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ വിദ്യാലയത്തിൽ എത്തിക്കഴിഞ്ഞാൽ എവിടെ നിന്നോ വരുന്ന ചില, എന്താ പറയുക, സമൂഹത്തിന് ബാധ്യതയായിട്ടുള്ള ചില എലിമെന്റുകൾ അവരുടെ ജീവിതത്തെ സ്വാധീനിക്കുകയാണ്.
കൊല്ലത്തും വിവിധ പ്രദേശങ്ങളിലുമായി ചിത്രീകരിച്ച ഏറെ ഹൃദയസ്പർശിയായ വിവിധ അഭിനയ മുഹൂർത്തങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്ന കംബാക്ക് ഷോർട്ട് ഫിലിം സമൂഹത്തിന് തന്നെ മാതൃകയാകുമെന്നതിൽ സംശയമില്ല എന്ന് ജില്ലാ കളക്ടർ ഓർമ്മിപ്പിച്ചു. ജില്ലയിലെ സ്കൂൾ, കോളേജ് ക്യാമ്പസുകളിൽ സിനിമ പ്രദർശിപ്പിച്ച് പുതുതലമുറയ്ക്ക് ബോധവൽക്കരണം നടത്തുവാനാണ് കംബാക്ക് ടീം ശ്രമിക്കുന്നത്. ശിവദാസൻ പാണ്ടികശാല അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൊല്ലം ജില്ലാ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ എം നൌഷാദ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രഭാഷണം നടത്തി.
ഒരു ടീനേജിലോ അല്ലെ പത്താം ക്ലാസ്സിലോ പ്ലസ് വണ്ണിലോ പ്ലസ് ടുവിലോ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ അവന്റെ സ്വഭാവത്തെയോ അവന്റെ പ്രവർത്തനങ്ങളെയോ നിയന്ത്രിക്കാൻ രക്ഷകർത്താക്കളോ അധ്യാപകരോ ഉദ്യോഗസ്ഥരോ ശ്രമിച്ചാൽ അവരെ അത് കിട്ടുകയില്ല. മറിച്ച് അവര് കൂടുതൽ വൈക വികാരത്തോടെ അതിനെ എതിർക്കാനാണ് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ എവിടെ നിന്നാണ് ഇത് തുടങ്ങേണ്ടത്? അതാണ് രക്ഷകർത്താക്കൾ ചിന്തിക്കേണ്ടത്. എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. രക്ഷകർത്താക്കൾക്കുണ്ട്, സമൂഹത്തിൽ അധ്യാപകർക്കുണ്ട്, ഉദ്യോഗസ്ഥർക്കുണ്ട്. ഇത് എല്ലാം ഒന്നിച്ചു ചേർന്നെങ്കിലേ നല്ലൊരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കൂ. ഒരു വിദ്യാർത്ഥിയുടെ സ്വഭാവ രൂപീകരണം എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് തുടങ്ങണം. കൊച്ചിലെ തുടങ്ങണം. രണ്ട് വയസ്സ്, മൂന്ന് വയസ്സിൽ തുടങ്ങുന്ന ഒരു ചിട്ടയാണ് അവർ വളർന്നു വരുമ്പോൾ അത് ശീലിക്കേണ്ടത്. ആ
ഷിബു റാവുത്തർ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ കൊല്ലം സുൽഫി, ഷിബു മനോഹർ എന്നിവർ സംസാരിച്ചു. കംബാക്ക് ഷോർട്ട് ഫിലിം അഭിനേതാക്കളെയും അണിയറ പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. Advocate K P Sajinath, Shibu Rawther, engineer Shibu Manohar, Regina Shibu, Soumya എന്നിവർ വിവിധ വേഷത്തിൽ അഭിനയിക്കുന്നു. പാണ്ടികശാല മൂവീസാണ് കംബാക്ക് ഷോർട്ട് ഫിലിം ജനങ്ങളിൽ എത്തിക്കുന്നത്. കംബാക്ക് ഷോർട്ട് ഫിലിമിന്റെ കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് കൊല്ലം സുൽഫി. നിർമ്മാണം ശിവദാസൻ പാണ്ടികശാല. അസോസിയേറ്റ് ഡയറക്ടർ കൊല്ലം വിനീഷ്, ആർട്ട് ഡയറക്ടർ കൊല്ലം അൻസർ, ക്യാമറ എഡിറ്റിംഗ് സതീഷ് ബാലകൃഷ്ണ, സംഗീതം ഷാൻ കൊല്ലം, സ്റ്റുഡിയോ തരംഗ് കൊല്ലം. വിതരണം പാണ്ടികശാല മൂവീസ്. ചീഫ് കോർഡിനേറ്റർ ഷിബു റാവുത്തർ എന്നിവരും നിർവഹിക്കുന്നു. ലഹരിവിരുദ്ധ ബോധവൽക്കരണ മാജിക് പ്രശസ്ത മജീഷ്യന്മാരായ നസ്രത്ത് കൊല്ലം, മുരളി രാഘവ് എന്നിവർ അവതരിപ്പിച്ചു. യൂനിസ് engineering college management, Aashirvad auditorium, boots and boots, silk world Nisar Ahmed, beauty palace Sabu Ayathil, Meditrina hospital director doctor Pratap Kumar, Manju Pratap, Miya collections എന്നിവർ ഷോർട്ട് ഫിലിമിന് ആവശ്യമായ സഹായ സജ്ജീകരണങ്ങൾ ഒരുക്കി. ചടങ്ങിൽ സെൻസർ ബോർഡ് അംഗം ശ്രീമതി ബീന സത്യബാബു ഉൾപ്പെടെയുള്ള ഗുരുദേവ എൽഡേഴ്സ് ഫാമിലി അംഗങ്ങൾ, സിവിൽ ലൈൻ ക്ലബ്ബ് ഭാരവാഹികളായ ശ്രീ ഉമ്മൻ ഫിലിപ്പ്, ചന്ദ്രബാബു, വസന്ത ശിവദാസൻ, കൂടാതെ ആർക്കോൺ ദേശീയ chairman S Suvarnakumar, R P bankers Prakashan Pillai, KITE club president Vadakkevila Sasi, Congress block മണ്ഡലം പ്രസിഡന്റ് രാജീവ് പാലത്തറ, വ്യാപാരി വ്യവസായി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ബിനോയ് ഷാനൂർ, സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ സുരേഷ് സിദ്ധാർത്ഥ, കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന പ്രസിഡന്റ് ഐത്തിരൻസർ, Alexander Sebastian, Alex Panicker, Joseph Wilson, radio Benziger F M radio അവതാരകൻ സന്തോഷ് തങ്ങൾ, രാജൻ കൈനോസ്, പ്രബോധ് കണ്ടച്ചിറ, sensei Aji Anand, Gracy Mathew, Sheeba Thampi, Faisal, Shailajan, Shihabuddin, Harindralal, Ramla Nisar, Asaf Rajan, Sanju, A V M foundation അംഗങ്ങൾ, Rotary International, Lions International, Junior Chamber International, Y's Men's International, Young Minds International Club അംഗങ്ങൾ, ട്രാക്ക് ഫൈൻ ആർട്സ് സൊസൈറ്റി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ, ഗാന്ധി ഭവൻ സ്നേഹാലയം ഭാരവാഹികൾ, എം വി ദേവൻ കലാഗ്രാമം അംഗങ്ങൾ, സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ അംഗങ്ങൾ, ആൽഫ പാലിയേറ്റീവ് അംഗങ്ങൾ, സർഗവേദി സാംസ്കാരിക കൂട്ടായ്മ അംഗങ്ങൾ, Quilon management association തുടങ്ങി മറ്റു പല സാമൂഹിക, കലാ, സാംസ്കാരിക, ജീവകാരുണ്യ സംഘടനാ ഭാരവാഹികളും പങ്കെടുത്തു. പ്രദർശനത്തോടൊപ്പം പ്രശസ്ത ഗായകരായ രാജൻ കായ്നോസ്, രാജേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ സംഗീത വിരുന്നും സംഘടിപ്പിച്ചു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.